തടി കുറവാണെങ്കിലും ഉന്തിനിൽക്കുന്ന വയർ പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസം തകർക്കാറുണ്ട്. എന്തു ചെയ്തിട്ടും തടി കുറയുന്നില്ലെന്ന് പരാതി പറയുന്നവർക്ക് കിടിലനൊരു ഡ്രിങ്ക് നിർദ്ദേശിക്കുകയാണ് നടിയും അവതാരകയുമായ പാർവതി കൃഷ്ണ. ഈയടുത്ത് തന്റെ വയറ് കുറയ്ക്കാൻ സഹായിച്ച പാനീയം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പാർവതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. തന്റെ അനുഭവം മുൻനിർത്തി ആരോഗ്യപ്രദമായ പാനീയം പാർവതി സോഷ്യൽ മീഡിയയിലെ പ്രിയപ്പെട്ടവർക്കായി പങ്കുവച്ചിരിക്കുകയാണ്. നാരങ്ങ, ജീരകം, ഇഞ്ചി, കറുവപ്പട്ട എന്നിവയാണ് കൂട്ടത്തിൽ പ്രധാനികൾ. ഇഞ്ചി കല്ലിൽ വെച്ച് നന്നായി ചതക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇവയെല്ലാം കൂടിയിട്ട് അര ഗ്ലാസാക്കി തിളപ്പിച്ചെടുക്കുക. ഏകദേശം 10 മിനിറ്റോളം ഇങ്ങനെ തിളപ്പിച്ചെടുക്കാം. ഇത് തണുത്ത ശേഷം ഒരു ഗ്ലാസ്സിൽ അല്പം മഞ്ഞൾപ്പൊടിയിട്ട് ഈ വെള്ളം അതിലേക്ക് അരിച്ചൊഴിക്കുക. അല്പം തേനും കൂടി ചേർത്ത് കുടിക്കാം. വെറും വയറ്റിലാണ് ഈ പാനീയം കുടിക്കേണ്ടത്. ഇത് കഴിച്ച ശേഷം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ സമയം കഴിഞ്ഞ് മാത്രമേ മറ്റെന്തെങ്കിലും കഴിക്കാൻ പാടുള്ളൂ. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ഈ പാനീയം കഴിക്കും മുമ്പ് വൈദ്യനിർദ്ദേശം തേടണമെന്നും പാർവതി പ്രത്യേകം പറയുന്നുണ്ട്. ചിലർക്ക് ഇത് കഴിച്ചാൽ അസിഡിറ്റി മുതലായ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തന്റെ ഭാരം കുറച്ചതിനെപ്പറ്റി വിശദമായ വീഡിയോകൾ പാർവതിയുടെ യൂട്യൂബിലുണ്ട്. പ്രസവത്തിനു ശേഷം തന്റെ ഭാരം 50കളിൽ നിന്നും 80കളിലേക്ക് പോയതും പിന്നീട് തിരിച്ച് 57 കിലോ ആക്കി കുറച്ചതുമെല്ലാം പാർവതി വീഡിയോ ആക്കി ചെയ്തിരുന്നു.